ഹലോ, നമസ്കാരം. എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സ്വപ്നയ്ക്ക് സുഖമാണ് എന്ന മല്ലികായൂനിസ് നോവലിൻ്റെ 13-ാമത്തെ അധ്യായം കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. എല്ലാം മെരിഞ്ഞടങ്ങിയിട്ട് ദിവസങ്ങൾ രണ്ടോ മൂന്നോ കഴിഞ്ഞിട്ടും താനേതോ ദുസ്വപ്നത്തിലാണെന്ന് സ്വപ്ന കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സ്വപ്നം ഒരിക്കലും അവസാനിക്കുന്നില്ല. അനുസൃതം തുടർന്നു പോകുന്നു. പിന്നീട് താൻ കണ്ടതും അനുഭവിച്ചതുമായ വെറുമൊരു സ്വപ്നമായിരുന്നുവല്ലോ എന്നോർത്ത് സമാശ്വസിക്കാനും കഴിയുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് കണ്ണുകളിലെ ഉറവ പറ്റിയിരിക്കുന്നു. ഇപ്പോൾ കരയരുത് എന്ന് പറയാൻ ആർക്കും അവസരം കൊടുക്കുന്നില്ല. ചിലപ്പോൾ തോന്നും കേട്ടതൊക്കെ അസത്യമാണെന്ന്. വിനീത് വന്നു പറഞ്ഞതും അരുണിൻ്റെ വാച്ചും ഷർട്ടിൻ്റെ കഷ്ണങ്ങളും കൊണ്ടുവന്നതും വെറുതെ തന്നെയോ മറ്റുള്ളവരെയോ കബളിപ്പിക്കാനാണെന്ന്. അരുൺ കാണാമറയത്തെവിടെയോ ഉണ്ട്. വിനീതിനെ പറഞ്ഞയച്ച് കുസൃതി കാട്ടുകയാണ്. തൊട്ടടുത്ത നിമിഷത്തിൽ കള്ളച്ചിരിയുമായിട്ട് മുന്നിലെത്തും. മോള് പേടിച്ചു പോയില്ലേ എന്ന് ചോദിച്ച് തന്നെ കോരിയെടുക്കും. അരുൺ വാതിക്കൽ വന്നു നിൽപ്പുണ്ടെന്ന് ഒന്ന് രണ്ട് തവണ തോന്നി. കിടന്ന കിടപ്പിൽ നിന്നും ചാടി എഴുന്നേറ്റു. അരുൺ വന്നു രശ്മി, ഇതേ നോക്ക്. വാതിക്കലേക്ക് മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന രശ്മി പിടിച്ചു കിടത്താൻ ശ്രമിച്ചു. കിടക്ക്, വിതുമ്പി പൊട്ടിക്കൊണ്ട് അവൾ പറയുമ്പോഴാണ് യാഥാർത്ഥ്യം ഉള്ളിലേക്ക് വീണ്ടും ഇരച്ചെത്തുന്നത്. അരുൺ എന്താണ് സംഭവിച്ചതെന്ന് ആ മുഖം എപ്പോഴും തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൻ്റെ അരുൺ ഇനിയൊരിക്കലും വരില്ല. ആ ബോധം ഉള്ളിലുണരുമ്പോൾ പ്രജ്ഞാശക്തി ആയിരം സ്ഫുലിംഗങ്ങളായി തെറിച്ചു പോകുന്നു. ഉറക്കെ കരഞ്ഞു പോവുകയാണ് പിന്നീട് ചെയ്യാറുള്ളത്. മനസ്സിൻ്റെ സമനില തെറ്റേണ്ടതാണ് ഇതിനകം. തെറ്റിയിരുന്നെങ്കിൽ എന്നാശിച്ചു പോകുന്നു. വയ്യ, ഈ വേദന സഹിക്കാനാവുന്നില്ല. ജീവിച്ചിരിക്കുന്നത് തന്നെ എന്തിന്, ആർക്കു വേണ്ടിയാണ്? ഈ നിമിഷങ്ങളിൽ തന്നെ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ തൻ്റെ ജീവിതം. ഈ ലോകത്തിൽ ഇനി ആർക്കാണ് താൻ വിലപ്പെട്ടതാവേണ്ടത്? ഒന്ന് രണ്ടാവർത്തി രശ്മിയുടെ കണ്ണിൽ പൊടിയിട്ട് എഴുന്നേറ്റതാണ്. പക്ഷെ ഉള്ളിലിരിപ്പ് അവൾ കണ്ടുപിടിച്ചു കളഞ്ഞു. അടുക്കളയിൽ അമ്മ ഭദ്രമായി സൂക്ഷിച്ചു വെക്കുന്ന മണ്ണെണ്ണയാണ് മനസ്സിൽ. ആരും അറിയാതെ ചെന്ന് അതെടുക്കുക. ആരെയും ഉപദ്രവിക്കാൻ ഇട നൽകാതെ പറമ്പിൽ ഒഴിഞ്ഞ സ്ഥലത്തെവിടെയെങ്കിലും ചെന്ന് അത് തലവഴി ഒഴിക്കുക. ഒരു തീപ്പെട്ടിക്കുള്ളി ഉരയ്ക്കേണ്ട കാര്യമുള്ളൂ. അരുണിനെ പോലെ താനും അഗ്നിയിൽ വെന്ത് വെന്ത് കരളുറപ്പോടെ അത് ചെയ്യാനുള്ള മനസാന്നിധ്യമുണ്ട് ഇപ്പോൾ. പക്ഷേ രശ്മി എവിടെയും ഒപ്പം വരുന്നു. പുറത്ത് കുളിമുറിയിൽ പോകുമ്പോൾ പോലും നിഴലായിട്ട് അവൾ കാത്തു നിൽക്കും. രാത്രിയിൽ പോലും അവൾക്കുറക്കമില്ല. ജാഗരൂകയാണ് ഏത് സമയത്തും. കിടന്ന കിടപ്പിൽ നിന്നൊന്ന് തിരിഞ്ഞാൽ പോലും അവൾ ദേഹത്ത് കൈകൾ ചുറ്റും. സഹിച്ചേ പറ്റൂ സ്വപ്ന, ഇതൊക്കെ ഈശ്വരൻ്റെ പരീക്ഷണങ്ങളാണ്. ഇടയ്ക്കൊരു വേദാന്തിയെ പോലെ അവൾ പറയുന്നു. ആത്മസംയമനം പാലിക്കാൻ ഉപദേശിക്കുന്നു. പരീക്ഷണങ്ങൾ പോലും. ഇത്രയും ക്രൂരമായിട്ട് പരീക്ഷിക്കാൻ താൻ എന്ത് തെറ്റ് ചെയ്തു? അരുണിന് പകരം തൻ്റെ ജീവൻ എടുക്കാമായിരുന്നില്ലേ? എല്ലാം സഹിക്കാനും കുത്തുവാക്കുകൾക്ക് മുമ്പിൽ നിന്നും നിസ്സഹായതയോടെ മനമുരുകാനും വേണ്ടി മാത്രം എന്തിനീ ഭൂമിയിൽ തനിച്ചാക്കി? ആരോട് ചോദിക്കാനാണ് ഇതൊക്കെ? ഉത്തരം കിട്ടാത്തൊരു കൂട്ടം ചോദ്യങ്ങൾ നാവിൻ തുമ്പിലുണ്ട്. എല്ലാറ്റിനും കാരണം ഈ മൂദേവിയാണ്. അവളെൻ്റെ മോൻ്റെ പിന്നാലെ കൂടി അന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിലോരോ അനർത്ഥങ്ങൾ.
ബോധം വീണ്ടു കിട്ടി ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന ആദ്യത്തെ ദിവസം അമ്മയിൽ നിന്നും കേൾക്കേണ്ടി വന്ന വാക്കുകളാണ്. തന്നെ താങ്ങിപ്പിടിച്ചു നിന്നവർ കൂടി നിശ്ചലം നിന്നു പോയതോർത്തു. കനകമ്മേ, നീ എന്തിനാ എരുതിയിൽ വെറുതെ എണ്ണ ഒഴിക്കുന്നത്? ആരോ അമ്മയെ തടയാൻ നോക്കി. എന്നിട്ടും അമ്മ അടങ്ങിയില്ല. ഓർത്തിട്ടെനിക്ക് സഹിക്കുന്നില്ല എൻ്റെ ഭഗവതി. എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ വളർത്തിയതാ? ഒടുവിൽ ഇവിടം വിട്ടുപോകാൻ തന്നെ ആരാ കാരണം? ഉള്ള ജോലി പോയതും ഇവള് കൂടെ കൂടിയിട്ടല്ലേ? അമ്മ പദം പറഞ്ഞ് കരഞ്ഞുകയാണ്. മുറിയിൽ കൊണ്ടുപോയി കിടത്തുമ്പോൾ കാതുകളിൽ ആരോപണങ്ങൾ തീകോരി ഒഴുക്കിയായിരുന്നു. സിരകളിൽ അഗ്നിനാളങ്ങൾ പടരുന്നറിഞ്ഞു. കാര്യമാക്കരുതൊന്നും, ചെറിയമ്മയുടെ സ്വഭാവം അറിയാലോ. മുഖം പൊത്തി പൊട്ടിക്കരയുന്നതിനിടയിൽ രശ്മി കരച്ചിലൊതുക്കി ഉപദേശിച്ചു. നീ വെറുതെ ഓരോന്ന് പറഞ്ഞാൽ കൊച്ചിനെ വിഷമിപ്പിക്കാതെ കനകമ്മേ. നിനക്ക് മോൻ പോയെങ്കിൽ അവൾക്ക് കെട്ടിയവനാ പോയത്. വിവരമുള്ള ആരോ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടാവും അമ്മയുടെ വിലാപത്തിൻ്റെ ഈണം മാറി. എൻ്റെ മോനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം പോലും തന്നില്ലല്ലോ ഈശ്വര. ആ വാക്കുകൾ തൻ്റെ കരച്ചിലിൻ്റെ ആക്കം കൂട്ടുകയാണ് ഉണ്ടായത്. രശ്മിയെ മുറിയിലേക്ക് വന്നുകൊണ്ടിരുന്നവരാരോ തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഉള്ളിൽ അണപൊട്ടിയ സങ്കടം പെട്ടെന്നൊന്നും ശമിച്ചില്ല. നെഞ്ചിനകം കനത്തു വിങ്ങുന്നതും അരുണിൻ്റെ മുഖം അവസാനമായി ഒന്ന് കാണാൻ പോലും തനിക്ക് യോഗമില്ലാതായല്ലോ എന്നോർക്കുമ്പോഴാണ്. വിതുമ്പുന്ന സങ്കടം മനസ്സിലൊതുക്കി പിടിക്കാൻ കഴിയുന്നതും ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ പരിദേവനങ്ങൾ അരുണയുടെയും അനിലയുടെയും മനസ്സുകളിലെ വിഷം കുത്തിവെച്ചിട്ടുണ്ടെന്ന് തോന്നി. അവർ ഇതുവരെ താൻ കിടക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് കൂടിയില്ല. താൻ കാരണമാണ് എല്ലാം സംഭവിച്ചിട്ടുള്ളതെന്ന തോന്നൽ അവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അച്ഛനെ പിന്നീട് നേരിൽ കണ്ടിട്ടില്ല. ശബ്ദമെങ്കിലും കേൾക്കാൻ പലപ്പോഴും കാതോർത്തു. തളർന്നെവിടെയെങ്കിലും കിടപ്പുണ്ടാവും. രശ്മി ക്ലാസ് നഷ്ടപ്പെടുത്തിയാണ് തനിക്ക് കൂട്ടിരിക്കുന്നത്. അവളെ ഇനിയെങ്കിലും പറഞ്ഞേക്കണം. കുറച്ച് നിർബന്ധിക്കേണ്ടി വരും. ആൾക്കാർ വന്നും പോയിരിക്കുകയാണിപ്പോഴും. മുറിയിലേക്ക് കടന്നു വരുന്നവർക്ക് ഒരു കാഴ്ച വസ്തുവായി കിടക്കുമ്പോൾ ആകെ ഒരു മരവിപ്പാണ്. സഹതാപം വിവശമാക്കുന്ന നോട്ടങ്ങൾ താങ്ങാനാവുന്നില്ല. മോളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നോ? കുറച്ച് പ്രായമുള്ള ആരോ ഇടയ്ക്ക് ചോദിച്ചു തീർത്തു. ഉള്ളിൽ നിന്നും ഒരാന്തലുയർന്ന നിമിഷങ്ങൾ. വന്നു. രശ്മിയാണ് ഒറ്റ വാക്കിൽ മറുപടി ഒതുക്കിയത്. അവളെ തൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണിറുക്കുകയും ചെയ്തു. പിന്നീട് ചോദ്യകർത്താവിന് വാക്കുകളുണ്ടായിരുന്നില്ല. കൺമുമ്പിൽ അമ്മയുടെയും ഏട്ടൻ്റെയും മുഖങ്ങൾ തെളിഞ്ഞു വന്ന നിമിഷങ്ങൾ. അവർ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. പത്രത്തിലൂടെ ആവണമെന്നില്ല. ജ്യേഷ്ഠനടുത്തുണ്ടല്ലോ. എല്ലാ വാരാന്ത്യങ്ങളിലും അയാളുടെ വീട്ടിൽ പോകാറുണ്ട്. വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുന്നതിന് ശേഷം പോയിട്ടുണ്ടാവും. അരുണിന് സംഭവിച്ചത് എന്താണെന്നറിയുമ്പോൾ ഏട്ടൻ്റെ പ്രതികരണം എന്താവും? ഓർക്കും തോറും ഉള്ളിലെ അഗ്നി ആളിക്കത്തുന്നുണ്ട്. അമ്മ അടുത്തുണ്ടായിരുന്നെങ്കിൽ ആ മുടിയിൽ മുഖമൊളിപ്പിച്ച് മതിവരുവോളം കരയണമെന്നുണ്ട്. എല്ലാവരെയും വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ ഈശ്വരൻ എനിക്ക് തന്നുവെന്ന് പറഞ്ഞ് കുറ്റസമ്മതം നടത്താമായിരുന്നു.
ആവി പറക്കുന്ന ചായയുമായിട്ട് രശ്മി അടുക്കളയിൽ നിന്നും വന്നു. കുടുക്കി. എത്ര ഒഴിഞ്ഞു പറഞ്ഞാലും അവൾ പോവില്ലെന്നറിയാം. മെല്ലെ എഴുന്നേറ്റ് ഗ്ലാസ് വാങ്ങി. താൻ കുടിക്കാൻ തുടങ്ങുന്നതുവരെ ചായയുമായിട്ട് അവൾ നോക്കിയിരുന്നു. രശ്മി നാളെ പോയിക്കോളൂ, ക്ലാസ് മുടക്കണ്ട. പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ നിർനിമേഷയായി മുഖത്തേക്ക് നോക്കിയിരുന്നു. ഒരു നിമിഷം. നിന്നെ ഈ സ്ഥിതിയിലിട്ടിട്ടോ? ആ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ ഇരുന്നിട്ടും എന്താ കാര്യം രശ്മി? അല്ലെങ്കിൽ എത്ര നാളെനിക്ക് കൂട്ടിരിക്കും? വിങ്ങിപ്പൊട്ടുന്നതിനിടയിൽ ചോദിച്ചു. ഇങ്ങനെയുള്ള ആളിനെയാണോ തനിച്ചാക്കി പോവേണ്ടത്? ആത്മനിയന്ത്രണം കൈവിടാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇല്ല, ഇനി രശ്മിയുടെ മുമ്പിൽ പിടിച്ചു നിന്നേ പറ്റൂ. അവൾക്ക് ക്ലാസ് നഷ്ടപ്പെടാതിരിക്കുകയാണ് നല്ലത്. അഡ്മിഷൻ കിട്ടിയത് തന്നെ ഒരുപാട് വൈകിയാണ്. മാർക്ക് കുറവായതുകൊണ്ട് ഡൊണേഷൻ വരെ കൊടുക്കേണ്ടി വന്നു. എന്തായാലും നാളെ നീ പോളം കോളേജിൽ. വാക്കുകൾക്ക് ദാർഢ്യമുണ്ടായിരുന്നു. പോവാം, പക്ഷെ നീ ഉറപ്പു തരണം. ഒരേ കിടപ്പ് കിടക്കാതെ അടുക്കളയിൽ ചെന്ന് ആഹാരമൊക്കെ എടുത്ത് കഴിക്കാമോ? ഇവിടെയുള്ളവരാരും നിന്നെ നിർബന്ധിക്കില്ലെന്ന് എനിക്കറിയാം. കഴിക്കാം, പോരെ? അന്ന് ആദ്യമായി ആ മുഖത്ത് മന്ദസ്മിതത്തിൻ്റെ ഒരു ഇതൾ വിടർന്നു. സമാധാനപ്പെട്ടേ പറ്റൂ സ്വപ്ന. ആരും നിനക്ക് തുണയില്ലെങ്കിലും അരുണേട്ടൻ്റെ ആത്മാവ് നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവും. ആ വാക്കുകൾ കേട്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാൽമുട്ടുകളിൽ മുഖം പൂഴ്ത്തി വിങ്ങുന്നതിനിടയിൽ രശ്മി തിടുക്കത്തിലെ കട്ടിൽ നിന്നും എഴുന്നേൽക്കുന്നറിഞ്ഞു. ആരുടെയോ കരസ്പർശം തോളിൽ അനുഭവപ്പെട്ടു. ഏടത്തി. പരിചിതമായ സ്വരം കേട്ട് വേഗം തലയുയർത്തി. അനിത, ഗർഭിണിയായവള്. വയറ് സാമാന്യത്തിലധികം ഉന്തി നിൽക്കുന്നു. കണ്ണീരടക്കി പിടിക്കാൻ ശ്രമിച്ചു. അനിത പതിയെ കിടക്കയുടെ ഓരം ചേർന്നിരുന്നു. അവള് കിതയ്ക്കുന്നുണ്ടെന്ന് തോന്നി. എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു രണ്ടുപേർക്കും. തേങ്ങലൊതുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അനിതയുടെ സ്വരം കാതിൽ വീണു. ഞാനന്ന് ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ഏടത്തിക്ക് ബോധമുണ്ടായിരുന്നില്ലേ? വാക്കുകളോടൊപ്പം ആ കൈകളെ തൻ്റെ കൈകളെ പൊതിയെന്നറിഞ്ഞു. അടുത്ത നിമിഷം ഇരുവരും ഒരുപോലെ വിങ്ങിപ്പൊട്ടി. എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊരു വിധിയായിരുന്നല്ലോ ഈശ്വര. ഗദ്ഗതം അവളുടെ വാക്കുകളെ വികലമാക്കി. പെട്ടെന്നാണ് സംഹാരരുദ്രയെ പോലെ അമ്മ മുറിക്കകത്തേക്ക് പറഞ്ഞു. ആര് പറഞ്ഞടി നിന്നോട് ഈ പഴിയോട്ടൻ? അനിത ഞെട്ടി എഴുന്നേറ്റു. ദ്രോഹി, മാനം കെടുത്തിയിട്ട് വന്നിരിക്കുന്നവള്. ഇറങ്ങടി പുറത്ത്. ചെറിയമ്മേ, രശ്മി വിളിച്ചു. ആരും വിളിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടിലകത്തേക്ക് കാലുകുത്താൻ ഇവിടെ ഞാൻ സമ്മതിക്കില്ല. തീരുമാനിച്ചിരുന്നതാണ്. ഒരു കൂസലുമില്ലാതെ കയറി വന്നിരിക്കുന്നു. കനകമ്മേ, വെറുതെ ബഹളം കൂട്ടി ആൾക്കാരെ വരുത്തണ്ട. മരണവീടാണിത്. രശ്മിയുടെ അമ്മ തടയാൻ വന്നു. വേണ്ട, ആരും തടയണ്ട. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയേക്കാം. അനിത പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. തനിക്കോ മറ്റുള്ളവർക്കോ എതിർത്തൊരു വാക്കുപോലും പറയാൻ കഴിഞ്ഞില്ല. കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് കയറി വന്നിരിക്കുന്നവള് അവകാശം സ്ഥാപിക്കാൻ. അമ്മയുടെ കലി അപ്പോഴും അടങ്ങിയിരുന്നില്ല. കഷ്ടമായിപ്പോയി. നിറവയറുമായി കയറി വന്നതാ പാവം. ആട്ടി ഓടിക്കണ്ടായിരുന്നു. രശ്മിയുടെ അമ്മ സഹതപിച്ചു. വേണ്ട, അവളെ ഇവിടെ സ്വീകരിച്ചിരുത്തി എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. അമ്മ ചവിട്ടിക്കുതിച്ച് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. മോൻ മരിച്ച ദുഃഖമൊന്നും അവർക്കുണ്ടായിരുന്നില്ലെന്ന് തോന്നി. പ്രതികാര ദുർഗയെപ്പോലിരുന്നു ആ മുഖം. കാൽമുട്ടുകളിൽ വീണ്ടും മുഖം പൂഴ്ത്തി നിശബ്ദം കണ്ണീരൊഴുക്കുമ്പോൾ അനിതയുടെ വിളർത്ത മുഖമായിരുന്നു മനസ്സിൽ. പാവം, ദുഃഖമന്വേഷിച്ച് വന്നതാണ് അവള്. മരണവിവരം അറിഞ്ഞ ദിവസവും വന്നിട്ടുണ്ടാവും. അന്ന് അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. മുറിയിൽ ആരോ ലൈറ്റ് തെളിയിച്ചു. രശ്മിയാവും. തലയുയർത്തി പുറത്തേക്ക് നോക്കി. സന്ധ്യ മയങ്ങി തുടങ്ങിയിരിക്കുന്നു. ഉദയാസ്തമയങ്ങൾ അവിരാമം തുടങ്ങുകയാണ്. ഒരു ദിവസം കൊഴിഞ്ഞു വീഴാൻ പോകുന്നു. എടത്തി, വാതുക്കൽ അനില. ദിവസങ്ങൾ കൂടിയാണ് അവളെ തന്നെ വിളിക്കുന്നത്. ആരോ കാണാൻ വന്നിട്ടുണ്ട്. എന്നെയോ? ആശങ്കയോടെ ചോദിച്ചു. ഉവ്വ്, എടത്തിയുടെ നാട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. അച്ഛനങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തൻ്റെ ശരീരം അടിമുടി വിറകൊള്ളുകയാണെന്ന് സ്വപ്ന അറിഞ്ഞു. അധ്യായം 37. പ്രതിമകളാണ് തൻ്റെ ചുറ്റിനും ഇരിക്കുന്നതെന്ന് ജയകൃഷ്ണന് തോന്നി. ആരും ശബ്ദിക്കുന്നില്ല. ജയന്തി പോലും. നിമിഷങ്ങൾ കഴിയവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടു. ചലനശക്തി ആദ്യം കൈവന്നത് അമ്മയ്ക്കാണ്. തോളിൽ കിടന്ന് നേരിയതെടുത്ത് കണ്ണീരൊപ്പുകയായിരുന്നു അവർ. ഈശ്വര, ഇതെങ്ങാനും മംഗലത്തറിഞ്ഞ അമ്മ ഹൃദയം പൊട്ടി മരിക്കും. അച്ഛൻ്റെ ആത്മകഥം. ആ സ്വരം നന്നേ തളർന്നിരിക്കുന്നു. മരണവിവരം ഇന്നത്തെ പത്രത്തിലുണ്ട്. ബാലേന്ദ്രൻ സാറ് വായിച്ചു കാണത്തില്ലേ? തനിക്കതായിരുന്നു സംശയം. അവിടെ ആരാ പത്രം ശരിക്ക് വായിക്കുന്നത്? രാവിലെ ബാലൻ കുഞ്ഞൊന്ന് ഓടിച്ചു നോക്കുന്നത് കാണാം. അമ്മ പണ്ടേ വായിക്കുന്നത് കണ്ടിട്ടില്ല, അച്ഛൻ പറഞ്ഞു. അരുണിൻ്റെ മരണവാർത്ത പത്രത്തിൻ്റെ അകത്തെ പേജിലാണ് ഉണ്ടായിരുന്നത്. അത്ര വലിയ പ്രാധാന്യമൊന്നും ആ മരണത്തിന് പത്രക്കാരും കൽപ്പിച്ചിരുന്നില്ലെന്ന് തോന്നി. അപകടത്തിൽ മരിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞ ജഡമായിരുന്നു അരുണിൻ്റേത്. ആദ്യ ദിവസങ്ങളിൽ മരിച്ചവരുടെ ഫോട്ടോകൾ വളരെ പ്രാധാന്യത്തോടെ പത്രങ്ങളിലെല്ലാം മുൻപേജിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പത്രത്തിലെ ചരമക്കുറിപ്പുണ്ടെന്ന് രാവിലെ ഹംസ ഓഫീസിൽ വെച്ച് പറഞ്ഞു. വീട്ടിലേക്ക് ബസ് കയറുന്നതിന് മുമ്പ് വായനശാലയിൽ ചെന്ന് പത്രം നോക്കി ഉറപ്പുവരുത്തി. താനിവിടെ എത്തുന്നതിന് മുമ്പ് വീട്ടിലറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി. ഇല്ലെങ്കിൽ മംഗലത്തെങ്കിലും. പക്ഷേ ഇവിടെ ആർക്കും സ്വപ്നയ്ക്ക് വന്നു ഭവിച്ച ദുര്യോഗത്തെക്കുറിച്ച് ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. മംഗലത്തറിഞ്ഞില്ലെങ്കിൽ ഇനി നമ്മളായിട്ട് അറിയിക്കണ്ട, അമ്മ പറയുന്നു. അച്ഛൻ ഗാഢമായ ആലോചനയിലാണ് അപ്പോഴും. മുഖത്ത് തീവ്രമായ ദുഃഖമുണ്ട്. പറഞ്ഞത് കേട്ടോ? അമ്മ ഉറക്കെ ചോദിച്ചു. ഞാൻ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ പറയും? പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും അറിഞ്ഞിട്ട് ചോദ്യം ഉണ്ടാവുമ്പോൾ പറയാം. അല്ലാതെ അങ്ങോട്ട് കയറി പറഞ്ഞ് അവർക്കിപ്പോഴുള്ള മനസ്സമാധാനം കെടുത്തണ്ട. അമ്മയുടെ സ്വരത്തിൽ താക്കീതിൻ്റെ ഈണമുണ്ടായിരുന്നു. അച്ഛനാകെ കുഴമറിയായി. തൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടു. എന്തു വേണമെന്ന മട്ടില്. തനിക്കിതുവരെ പ്രത്യേകിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്മയുടെ തൽക്കാലം പറയേണ്ടെന്ന് തന്നെ വെക്കാം. ഹാർട്ടിന് അസുഖമുണ്ട്. സ്വപ്നം ഇറങ്ങിപ്പോയതിനു ശേഷം ഉണ്ടായതാണെന്ന് അച്ഛൻ്റെ നിഗമനം. മാസം തോറും നഗരത്തിലെ ഏതോ വലിയ ഹോസ്പിറ്റലിൽ ബാലേന്ദ്രൻ സാറാണ് ചെക്കപ്പിന് കൊണ്ടുപോകുന്നത്. ആ സ്ഥിതിക്ക് ഹൃദയഭേദകമായ ആ വാർത്ത അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. രമ്യയെ ദൂരെ എവിടെയോ ഉള്ള വനിതാ കോളേജിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് അമ്മയുടെ അസുഖത്തിൻ്റെ ആരംഭം. താനും സ്വപ്നയൊക്കെ പഠിച്ച കോളേജാണ്. പോയി വരാവുന്ന അകലത്തായിരുന്നിട്ടും ബാലേന്ദ്രൻ സാറിൻ്റെ ഓരോ നിർബന്ധം കാരണമാണ് രമ്യയ്ക്ക് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വന്നതെന്ന് അച്ഛൻ പറഞ്ഞ് അറിഞ്ഞിരുന്നു. അമ്മയ്ക്ക് അസുഖമായതിനു ശേഷം മാസം തോറും രമ്യയെ ബാലൻ സാറ് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ ദിവസം അമ്മയോടൊപ്പം നിർത്താറുണ്ടെന്നും കേട്ടു.
തീക്കൊള്ളി കൊണ്ട് അടിക്കേണ്ട പൂച്ചയ്ക്ക് മിന്നാമിനുങ്ങിനെ കാണുമ്പോൾ ഭയമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ആ ബാലൻകുഞ്ഞിനിപ്പോൾ. അല്ലെങ്കിൽ പിന്നെ രൂപയും ചിലവാക്കി ഈ കണ്ട ദൂരത്ത് ആ കൊച്ചിനെ കൊണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ആയിടെ അച്ഛൻ തന്നോട് പറഞ്ഞിരുന്നു. ജയന്തിക്കായിരുന്നു ഏറെ വിഷമം. കോളേജിൽ പോകാൻ രമ്യയെ കൂട്ടിന് കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. എന്നെ ആരെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടാക്കേട്ടാ ഒരിക്കൽ അവൾ പറയുകയുണ്ടായി. ആ ആഗ്രഹം തമാശയായിട്ടെടുക്കാനേ തനിക്ക് കഴിഞ്ഞുള്ളൂ. മരണവിവരം ബാലേന്ദ്രൻ സാറിനോടെങ്കിലും പറയണ്ടേ? ഉത്തരം കിട്ടാത്തൊരു വലിയ ചോദ്യമാണ് മുന്നിൽ. പണ്ട് തന്നെ വിളിപ്പിച്ച് സ്വപ്നയും അരുണും തമ്മിലുള്ള അടുപ്പത്തെ നേരത്തെ പറയാഞ്ഞതിൽ കുറ്റപ്പെടുത്തിയ വ്യക്തിയാണ്. ആ സ്ഥിതിക്ക് പറയാതിരുന്നാൽ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഒടുവിൽ അച്ഛൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. ബാലേന്ദ്രൻ സാറിനോട് പറയണ്ടേ? പറയണം. പക്ഷെ മറ്റൊരു പ്രശ്നമുണ്ട്. പറയുമ്പോൾ ആദ്യം മുതൽ പറഞ്ഞു തുടങ്ങണം. സ്വപ്നക്കുഞ്ഞ് നിൻ്റെ ഓഫീസിൻ്റെ അടുത്തുണ്ടെന്ന വിവരം മുതൽ ആ കാര്യം അറിയിക്കേണ്ടെന്ന് അന്ന് അമ്മ പറഞ്ഞത്. എന്നാൽ പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം. എങ്ങനെയെങ്കിലും അമ്മ അറിഞ്ഞാൽ അവർക്ക് താങ്ങാനാവില്ല. അമ്മ അപ്പോഴും പഴയ പല്ലവിയിൽ തന്നെ ഉറച്ചു നിന്നു. അത്താഴം കഴിഞ്ഞ് കിടക്കാനൊരുങ്ങിയിട്ടും ആർക്കും പ്രത്യേകിച്ചൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. ബോധം വീണ് കഴിഞ്ഞ് നീ ആ കുഞ്ഞിനെ പോയി കണ്ടോ മോനെ? ഉറക്കം കണ്ണുകളിൽ കൂട്ടുകൂടുന്നതിന് മുമ്പ് അച്ഛൻ വാതിക്കൽ വന്നെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ പുറപ്പെടുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്നുവെന്നറിഞ്ഞു. തുടർന്ന് അടർന്നു വീണ നിശബ്ദത. എന്തൊരു വിധിയാണെന്ന് നോക്ക്. 2 വർഷം പോലും തികഞ്ഞിട്ടില്ല ആ കൊച്ചിറങ്ങിപ്പോയിട്ട്. അച്ഛൻ്റെ സ്വരത്തിൽ ദുഃഖത്തിൻ്റെ വിറയൽ. പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീടെപ്പോഴോ തലതിരിച്ച് നോക്കുമ്പോൾ അച്ഛൻ അകത്തേക്ക് പോയിരിക്കുന്നെന്ന് തോന്നി. പിറ്റേന്ന് രാവിലെ അച്ഛൻ അത് തന്നെയാണ് പറഞ്ഞത്. ഇനി ആരാ അതിനൊരു താങ്ങാവുന്നത്? അതിനെക്കുറിച്ചായിരുന്നു തനിക്കും ചിന്ത. സ്വപ്നയ്ക്ക് ആര് താങ്ങാവും? തിരിച്ചു വിളിച്ചുകൊണ്ടുവരുന്ന കാര്യം ബാലൻകുഞ്ഞിനോട് പറയാൻ പോലും പറ്റില്ല. അച്ഛൻ എന്തൊക്കെയോ ചിന്തിച്ചിരുന്നു. എന്തൊക്കെയോ നാവിൻ തുമ്പിൽ തിക്കിത്തിരക്കി വന്നു. അരുണിൻ്റെ അമ്മയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഏറെ പറയാനുള്ളത്. പക്ഷെ എന്തിന് അച്ഛൻ്റെ മനസ്സ് കൂടി വിഷമിപ്പിക്കുന്നു? നീ മടങ്ങുമ്പോൾ കൂടെ വരാമായിരുന്നു. ആ കുഞ്ഞിനെ ഒന്ന് കാണണം, അച്ഛൻ പിന്നീട് പറഞ്ഞു. നമുക്കൊരുമിച്ച് പോകാം. ഉള്ളിൽ ഉത്സാഹത്തിൻ്റെ നേരിയ രശ്മികൾ വീണുകൊണ്ടിരുന്നു. സ്വപ്നയെ കാണണമെന്നും ആ ദുഃഖത്തിൽ പങ്കുകൊള്ളണമെന്നുണ്ട്. പക്ഷെ തനിക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള ധൈര്യമില്ല. ഇത്രയും വൈകിയ വേളയിൽ എങ്ങനെ ചെന്ന് ആ വീട്ടുകാരെ സ്വയം പരിചയപ്പെടുത്തും? അച്ഛൻ കൂടി വന്ന കാര്യം എളുപ്പമായി. ഒഴി അടത്തിക്കൊണ്ടിരിക്കുക. ഇന്നും നാളെയും കൊണ്ടേ തീരുള്ളൂ. ഇടയ്ക്ക് നിർത്താനും പറ്റില്ല. എല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കൊപ്രക്കാരനെ ഏൽപ്പിക്കണം. ഒന്ന് സ്വസ്ഥമായിട്ട് ഞാൻ വരാം, അച്ഛൻ പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഓഫീസിൽ മടങ്ങിയെത്തിക്കഴിഞ്ഞിട്ടും അച്ഛൻ എന്നെത്തുമെന്നതിനെക്കുറിച്ചായിരുന്നു ചിന്ത. സ്വപ്നയുടെ വീട്ടിൽ ആളനക്കമുണ്ടെന്ന് തോന്നുകയേ ഉണ്ടായിരുന്നില്ല. മരണമറിഞ്ഞു വന്നുകൊണ്ടിരുന്ന ആൾക്കാരുടെ ഒഴുക്കും നിലച്ചിരിക്കുന്നു. കൊടുങ്കാറ്റിനു ശേഷം ഉണ്ടായിരുന്ന ശാന്തതയാണിപ്പോൾ. അടുക്കളമുറ്റത്തും കിണറ്റുംകരയിലുമൊക്കെ ചെലവിടേണ്ടി വരുന്ന സമയങ്ങളിൽ കണ്ണുകൾ ആ വീട്ടിലേക്ക് തന്നെയായിരുന്നു. കൺവട്ടത്തൊന്നും സ്വപ്നയുണ്ടായിരുന്നില്ല. അരുണിൻ്റെ സഹോദരിമാരെയും അമ്മയൊക്കെയാണ് വല്ലപ്പോഴും പുറത്തു കണ്ടത്. ജീവചൈതന്യം ചോർന്നുപോയ ഒരു കൂട്ടം മനുഷ്യർ. അരുണിൻ്റെ ദുരന്തത്തെക്കുറിച്ച് പിന്നീട് ഓഫീസിൽ ആരും ഒന്നും പറഞ്ഞു കേട്ടതുമില്ല. ദിവസങ്ങളുടെ പഴക്കം കൊണ്ട് സംഭവങ്ങൾക്ക് പോലും പുതുമയില്ലാതാവുന്നു. ക്രമേണ എല്ലാവരും മറക്കുകയും ചെയ്യുന്നു. പക്ഷെ തനിക്ക് ചൊവ്വാഴ്ച സന്ധ്യ മയങ്ങാൻ തുടങ്ങുന്നതിന് കുറച്ചു മുമ്പാണ് അച്ഛനെത്തിയത്. എല്ലാം ഒരുവിധം തീർത്തു. തോളിൽ കിടന്ന രണ്ടാം മുണ്ട് കൊണ്ട് വേർപ്പ് മാറ്റുന്നതിനിടയിൽ അച്ഛൻ പറഞ്ഞു. വേഗം സ്റ്റൗ കത്തിച്ച് ചായക്ക് വെള്ളം വെച്ചു.
മംഗലത്ത് ആരൊക്കെയോ മറ്റോ ഉണ്ടായോ? ആകാംക്ഷയുണ്ടായിരുന്നു ഉള്ളിൽ. ഇല്ല, ആ പയ്യനെ ആർക്കും അവിടെ പരിചയമില്ലല്ലോ. ആരും ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല. സ്വപ്നയുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് അച്ഛൻ പറഞ്ഞു, ആരാണെന്ന് വിശദമായിട്ട് പറയാൻ നിൽക്കണ്ട. അവരോട് നിന്നെ കാണാനായി വന്നപ്പോൾ ഇവിടെ വച്ച് വിവരമറിഞ്ഞിട്ട് ചെല്ലുകയാണെന്ന് മട്ടിൽ മതി. എതിർക്കാൻ കഴിഞ്ഞില്ല. സംശയമുണ്ടായിരുന്നു ഉള്ളിൽ. താൻ ആരാണെന്ന് ഒരുപക്ഷെ സ്വപ്ന അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ? എന്തായാലും വരുന്നത് പോലെ വരട്ടെ എന്ന് കരുതി. ഉമ്മറത്തെ ചാരുകസേരയിൽ അരുണിൻ്റെ അച്ഛൻ കിടപ്പുണ്ടായിരുന്നു. ആഗതരെ കണ്ടപ്പോൾ അദ്ദേഹം നിവർന്നിരുന്നു. ഇരിക്കി, നിർദ്ദേശമുണ്ടായി. അടുത്ത് കിടന്നിരുന്നത് ഒരു ബെഞ്ചാണ്. ട്യൂഷന് വരുന്ന കുട്ടികളിരുന്ന് പഠിക്കുന്നത് അതിലാവും. ആകെ തളർന്നിട്ടുണ്ട് ആ മനുഷ്യൻ. നരച്ച താടി രോമങ്ങൾ മുഖത്തിന് കൂടുതൽ പാരവശ്യമുണ്ടാക്കുന്നു. 3-4 ദിവസം കൊണ്ട് അയാൾ പടുവൃദ്ധനായതുപോലെ. ഇവനെ കാണാൻ വന്നപ്പോഴാണ് വിവരം അറിഞ്ഞത്. അച്ഛൻ തുടങ്ങി വെച്ചു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. കണ്ണീര് വീണ് നനഞ്ഞ മുഖത്ത് ദുഃഖത്തിൻ്റെ കരിനിഴൽ പടർന്നിരിക്കുന്നു. സ്വപ്നക്കുഞ്ഞിൻ്റെ വീടിനടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അച്ഛൻ തുറന്നു. ആ കണ്ണുകളിൽ അസാധാരണമായ എന്തോ ഒന്ന് മിന്നിമായുന്നത് കണ്ടു. നോട്ടം തൻ്റെ മുഖത്ത് തറഞ്ഞു നിൽക്കുന്നു. ഇവനും ആ കുഞ്ഞൊക്കെ ഒന്നിച്ച് പഠിച്ചതാ. എന്നിട്ട് സ്വപ്നമൊന്നും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം ചുണ്ടനക്കി. ആ മുഖത്ത് അവിശ്വസനീയതയുണ്ടായിരുന്നു. പറയാഞ്ഞതാവും. ആ നാടെ ഉപേക്ഷിച്ചിറങ്ങി വന്നല്ലേ. അച്ഛൻ പെട്ടെന്നൊരു ഉത്തരം കണ്ടുപിടിച്ചു. ശരിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാവും. നിശബ്ദമായിരിക്കുന്നത് കണ്ടു. ഏറെ കഴിഞ്ഞാണ് ചോദ്യം ഉണ്ടായത്. ആങ്ങളെ കൂടാതെ സ്വപ്നയുടെ വീട്ടിൽ പിന്നെ ആരൊക്കെയുണ്ട്? തികച്ചും നിർവികാരമായിരുന്നില്ല ആ ചോദ്യം. അടക്കിപ്പിടിച്ച ആകാംക്ഷ അതിൻ്റെ പിന്നിലുണ്ടെന്ന് തോന്നി. അമ്മയും ഒരു അനിയത്തിയും. അച്ഛൻ തന്നെ മറുപടി പറഞ്ഞു. പിന്നീട് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. മൂവർക്കിടയിൽ ആ നിശബ്ദത വേര് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടേ. അച്ഛൻ മൗനം ഭജിച്ചു. ഉവ്, പിന്നീടിങ്ങ് കൊണ്ടുവന്നു. അടുത്ത പടി എന്തു വേണമെന്നറിയാതെ അച്ഛൻ്റെ നോട്ടം തന്നിലേക്കായി. സ്വപ്നയെ കാണണമെന്നുള്ള ആഗ്രഹം തീവ്രമായിട്ട് മനസ്സിലുണ്ടെന്നറിയാം. അരുണിൻ്റെ അച്ഛൻ മൂകനാണ്. സ്വന്തം ദുഃഖങ്ങളോട് സംവദിക്കുകയാണ് ആ മനസ്സെന്ന് തോന്നി. ആ കുഞ്ഞ് പറ്റേ കിടപ്പിലൊന്നുമല്ലല്ലോ, ഒന്ന് കണ്ടാ കൊള്ളായിരുന്നു. അച്ഛൻ്റെ മനസ്സിലിരിപ്പ് പുറത്തു വന്നു. വിളിക്കാം. പെട്ടെന്ന് തന്നെ പ്രതികരണം ഉണ്ടായി. അനിലേ, ഉറക്കെ വിളിക്കുന്നത് കേട്ടു. ഇളയ പെൺകുട്ടി എവിടെ നിന്നോ ഓടി വന്നു. ഏടത്തെ വിളിക്ക്, ഇവർ ഏടത്തിയുടെ നാട്ടുകാരാ. അവളുടെ നോട്ടം തൻ്റെ നേർക്കായി. പരിചയഭാവമുണ്ട് മുഖത്ത്. ആ കുട്ടി അപ്രത്യക്ഷയായി. ഏറെ കഴിഞ്ഞതിന് ശേഷമാണ് വാതിലിനരികിൽ പാദപതനം ഉണ്ടായത്. സ്വപ്നയുടെ മുഖത്ത് ആശങ്ക നിഴൽ വിരിച്ചിരിക്കുന്നെന്ന് തോന്നി. തന്നെയും അച്ഛനെയും കണ്ടു കഴിഞ്ഞതിന് ശേഷം ആശങ്കയുടെ നിഴൽ മാഞ്ഞിരുന്നില്ല. അച്ഛൻ എഴുന്നേൽക്കുന്നത് കണ്ടു. താൻ ഒടുവിൽ കണ്ടതിലും ശോഷിച്ചിരുന്നു സ്വപ്ന. ഒഴിഞ്ഞ കഴുത്തിൽ തോളെല്ലാം നിൽക്കുന്നു. കരഞ്ഞിട്ടാവും കണ്ണും മുഖമൊക്കെ നീര് വെച്ചതുപോലെ വീർത്തിട്ടുണ്ട്. ആ രൂപം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ഉള്ളിൽ അനുതാപത്തിൻ്റെ ഉറവ് പൊട്ടിയിട്ടുണ്ടെന്ന് ജയകൃഷ്ണൻ അറിഞ്ഞു. അച്ഛൻ വാതിലിനരികിലേക്ക് നടന്നു ചെല്ലുന്നത് കണ്ടിട്ടാവും സ്വപ്ന മുള ചീന്തുന്നതുപോലെ പൊട്ടിക്കരഞ്ഞു. എന്തു വേണമെന്നറിയാതെ നിശ്ചലം നിന്നുപോയി അച്ഛൻ. കരച്ചിൽ കേട്ടിട്ടാവും അരുണിൻ്റെ അച്ഛൻ ഇരു കൈകളും കൊണ്ട് തല താങ്ങി പിടിച്ചു. ആ കണ്ണുകളിൽ നിന്നും ധാരമുറിയാതെ കണ്ണുനീർ മടിയിലേക്ക് ഇറ്റിറ്റു വീഴുന്നത് സ്തബ്ധനായി നോക്കിയിരിക്കേണ്ടി വന്നു.
കരയരുത് കുഞ്ഞെ, എല്ലാം വിധിയാണെന്നോർത്ത് സമാധാനിക്ക്. അച്ഛനും വിതുമ്പുകയാണ്. പക്ഷെ ആശ്വാസവാക്കുകൾ കൊണ്ടൊന്നും സ്വപ്നയുടെ കരച്ചിൽ പിടിച്ചു നിർത്താനായില്ല. എഴുന്നേറ്റ് ചെല്ലണമെന്നും എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നൊക്കെ ഉള്ളിലുണ്ട്. പക്ഷെ വാക്കുകൾ നെഞ്ചിനകത്ത് വരണ്ടു കിടക്കുന്നു. ഒടുവിൽ ഏതോ നിമിഷത്തിൽ സ്വപ്ന തേങ്ങലൊതുക്കി ചോദിക്കുന്ന കേട്ടു. വീട്ടിലറിഞ്ഞോ? ഇല്ല കുഞ്ഞെ, ഇതുവരെ അറിഞ്ഞിട്ടില്ല. മോളെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി. അച്ഛൻ്റെ പൊതിയിൽ അപ്പോഴൊഴിച്ച ഉത്തരവും അതായിരുന്നു. ഒന്നും പറയണ്ട, എൻ്റെ അപേക്ഷയാണ്. സ്വപ്ന വിങ്ങിപ്പൊട്ടി. അച്ഛൻ മിണ്ടാതെ നിന്നു. ഇതൊക്കെ ഞാൻ അനുഭവിക്കാനുള്ളതാണ്, അനുഭവിച്ച് തന്നെ തീർത്തോളാം. നിശ്ചയദാർഢ്യം പ്രകടമാക്കുന്ന വാക്കുകൾ. കുഞ്ഞെ, സങ്കടത്തോടെയായിരുന്നു ആ വിളി. സ്വപ്നയുടെ ചുണ്ടുകൾ അനിയന്ത്രിതമായി വിതുമ്പുന്നത് കണ്ടു. പിന്നീട് തേങ്ങൽ കടിച്ചൊതുക്കാൻ പറ്റാനിട്ടാവും സ്വപ്ന തിരിഞ്ഞ് അകത്തേക്ക് ഓടി. അധ്യായം 38. താങ്ങാനാവാത്ത ദുർവിധിയാണ് തൻ്റേതെന്ന് സ്വപ്നയ്ക്ക് പലപ്പോഴും തോന്നി. സഹതാപമുള്ളവരൊക്കെ കാണുമ്പോൾ സാന്ത്വനോക്തികൾ കൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം വിഫലമായി പോകുന്നു. പുറംചട്ട മുഷിഞ്ഞ ഒരു പുസ്തകം പോലെയായി തീർന്നിരിക്കുന്നു ജീവിതം. മരിക്കുന്നവരെ ഇനി ദിവസങ്ങൾ തള്ളി നീക്കിയേ പറ്റൂ. അതിനുവേണ്ടി ആഹാരം കഴിക്കുന്നു. അതും അച്ഛനെങ്ങാനും വാതിക്കൽ വന്നെന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ മാത്രം. ദുഃഖത്തിൻ്റെ നിഴൽ സദാ അടിഞ്ഞുകൂടി കിടക്കുന്ന ആ മുഖം കാണുമ്പോഴേ അറിയാതെ എഴുന്നേറ്റ് പോകും. വല്ലതും കഴിച്ചോ മോളെ? ചോദ്യം പതുക്കെയാണ്, കഴിയുന്നതും അമ്മ കേൾക്കാതെ. കഴിക്കാൻ പോവാണ്. വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് അടുക്കളയിലേക്ക് നടക്കുകയാണ് പതിവ്. പേരിന് വല്ലതും കഴിച്ചെന്ന് വരുത്തുന്നു. വിശപ്പും ദാഹവും ഒന്നും അനുഭവപ്പെടാറില്ല. ഇച്ഛാശക്തി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അടിയന്തരമൊക്കെ കഴിഞ്ഞ് അരുണയും രമേശും പോയി കഴിഞ്ഞപ്പോഴേക്കും വീടുറങ്ങിയതുപോലെയായി. ഒരു ഉപായത്തിലാണ് എല്ലാം കഴിച്ചു കൂട്ടിയതെന്ന് തോന്നി. രൂപ എവിടെ നിന്ന് ഒപ്പിച്ചു എന്നറിയില്ല. ശനിയാഴ്ച വൈകുന്നേരം ഞായറാഴ്ച രാവിലെയുമായിട്ടാണ് ചടങ്ങുകൾ നടത്തിയത്. വന്നുകൂടിയവർക്കൊക്കെ രാവിലെ കാപ്പി കൊടുത്തു. കുറേയധികം ആൾക്കാർ വരികയും ചെയ്തു. ജയകൃഷ്ണൻ ശനിയാഴ്ച വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വന്നെന്ന് തോന്നി. ഉമ്മറത്ത് നിൽക്കുന്നത് ഒരു നോക്ക് കണ്ടു. അതോ ജയകൃഷ്ണനെ പോലെയുള്ള മറ്റാരെങ്കിലും ആയിരുന്നോ? സംശയമുണ്ട് ഇപ്പോഴും. വേലപ്പൻ നായർ വന്നതിന് ശേഷം മനസ്സിനാകെ ചാഞ്ചല്യമായി. പിന്നീട് തോന്നി വീട്ടിൽ അറിയാതിരുന്നത് തന്നെ നന്നായെന്ന്. തന്നെ പ്രതി അമ്മയ്ക്കുള്ള ദുഃഖത്തിന് ഇനിയും ആഴം വർദ്ധിപ്പിക്കാനേ ഇടയുള്ളൂ. ഏട്ടൻ്റെ മനോവികാരം എന്താവുമെന്ന് വിവേചിച്ചറിയാൻ വയ്യ. എല്ലാവരെയും കുറിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അമ്മ സുഖമായിരിക്കുന്നോ? ഏട്ടൻ്റെ വിവാഹം കഴിഞ്ഞോ? രമ്യയ്ക്ക് എത്ര മാർക്കുണ്ടായിരുന്നു? ഏത് കോളേജിലെന്നൊക്കെ. വേലിക്കൽ ചെന്ന് നിന്നാൽ വിളിക്കപ്പുറത്ത് ജയകൃഷ്ണനുണ്ട്. അങ്ങോട്ടൊന്ന് ചോദിക്കേ വേണ്ടൂ, തൽക്ഷണം ഉത്തരം കിട്ടും. പക്ഷെ വയ്യ, ജയകൃഷ്ണനോട് ഒട്ടും ആവില്ല. വേലപ്പൻ നായരോട് എന്തും ചോദിക്കാം, അത്രയ്ക്ക് ഇടപഴകിയിട്ടുണ്ട്, ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധം പിടിച്ചിട്ടുണ്ട്. അതുപോലല്ലോ ജയകൃഷ്ണൻ. പണ്ടേ തുടങ്ങിയതാണ് അകൽച്ച. ഇനിയിപ്പോൾ അടുപ്പം കാണിക്കാനും കഴിയുന്നില്ല. ചുറ്റിനും നിശബ്ദതയാണിപ്പോൾ. മനസ്സിനെ ചൂഴ്ന്നു നിൽക്കുന്ന നിശബ്ദത. ഒച്ചയില്ല, അനക്കമില്ല.
അനിലയെ ഒന്ന് കാണാൻ കിട്ടുന്നത് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാണ്. വന്നാലും പുസ്തകങ്ങളുമായിട്ട് തീന്മേശയുടെ മുമ്പിൽ ഒതുങ്ങിക്കൂടും. അവളെ തന്നിൽ നിന്നും ഒരുപാട് അകന്നു നിൽക്കുകയാണെന്ന് തോന്നി. അമ്മയ്ക്കാണ് തന്നെ ഒട്ടും കണ്ടുകൂടാതിരിക്കുന്നത്. പക്ഷെ പതിവായി ചെയ്യുന്ന ജോലികൾ എന്തെങ്കിലും മുടങ്ങിയ അപ്പ തുടങ്ങും ശകാരൻ. കെട്ടിയവൻ മരിച്ചെന്നും പറഞ്ഞ് ഇവിടുത്തെ അകത്തമ്മ ചമഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. വലതും തിന്നണമെങ്കിൽ ജോലി ചെയ്തേ പറ്റൂ. പലതവണ അവരടുക്കളയിൽ വെച്ച് ആരോടൊന്നില്ലാതെ കലമ്പൽ കൂട്ടി. ജോലിയുടെ എണ്ണം കൂടുകയായിരുന്നു. പഴയതുപോലെ ഈയിടെ സ്റ്റൗ ഉപയോഗിക്കാറില്ല. മണ്ണെണ്ണയ്ക്കാണ് പെർമിറ്റുള്ളത്. വാങ്ങുകയും ചെയ്യും. അത്യാവശ്യങ്ങൾക്കായി ഒന്നോ രണ്ടോ ലിറ്റർ മാറ്റിവെക്കും. കൂടുതൽ വിലയ്ക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു പതിവ്. വരവേ കുറഞ്ഞിട്ടുള്ളൂ, ചെലവ് കുറഞ്ഞിട്ടില്ല. കാരണവും അവർ കൂടെ കൂടെ പറയുന്നുണ്ടായിരുന്നു. ഉണങ്ങാത്ത ചൂട്ടും മടലും അടുപ്പിൽ തിരികെ വെച്ച് ഊതിക്കത്തിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അരുണയും രമേശും ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ രാവിലെ അവൾ തന്നെ കാപ്പി അനത്തുമായിരുന്നു. അത് കഴിഞ്ഞേ അമ്മ എഴുന്നേൽക്കുകയുള്ളൂ. അവരുടെ പ്രഭാതചര്യകൾ ആരംഭിക്കുന്നത് പിന്നീടാണ്. അരുണ പോയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ അനിലയാണ് കാപ്പി ഉണ്ടാക്കിയത്. അവൾക്ക് ട്യൂഷന് പോകണമായിരുന്നു. അമ്മ ഒരേ കിടപ്പ് കിടന്നു. എഴുന്നേറ്റ് ചെല്ലാതിരിക്കാൻ കഴിഞ്ഞില്ല. കട്ടൻ കാപ്പി പിറ്റേന്ന് മുതൽ ഉണ്ടാക്കുന്ന ജോലി കൂടി തൻ്റെ ചുമലിലായി. ഏതായാലും അതിന് മാത്രമായിട്ട് സ്റ്റൗ കത്തിക്കാം. അണയ്ക്കുന്നതിന് മുമ്പ് ചോറിനുള്ള വെള്ളം വിറകടുപ്പിൽ തീ കത്തിച്ചിരിക്കണമെന്ന് മാത്രം. വിറക് കത്തിപ്പിടിപ്പിക്കാൻ സമയമെടുക്കും. പുക ഉള്ളിൽ ചെന്ന് ചുമച്ച് ചുമച്ച് ശ്വാസം മുട്ടിപ്പോയിട്ടുണ്ട്. സഹിക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. പരാതിയോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആരോടാണ് പറയേണ്ടത്? ഒരു പകല് മത്സ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ദിവസമാണ്. ആഴ്ചയിലൊരിക്കലോ മറ്റോ അങ്ങനെ ഒരു കറിയുണ്ടാവും. അരിഷ്ടിച്ചാണ് അമ്മ വിളമ്പുന്നത്. പിറ്റന്നത്തേക്ക് കൂടി കരുതാൻ വേണ്ടി മീൻ വെട്ടി കഴുകി വൃത്തിയാക്കുന്നതിന് ശേഷം അമ്മ അടുക്കളയിൽ നിന്നും സ്ഥലം വിട്ടു. കറിയൊക്കെ കൂട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷമായിരുന്നു പാട്. വിറക് കത്തുന്നുണ്ടായിരുന്നില്ല. തീ പിടിപ്പിക്കാൻ വേണ്ടി ഊതി ഊതി കണ്ണും മുഖവും വീർത്ത നേരത്താണ് വിനീത് വന്നത്. സ്കൂളുള്ള ദിവസമായിരുന്നു. അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല. വിനീതിനെ സ്വീകരിച്ചതും സംസാരിച്ചതൊക്കെ അമ്മയാണ്. ഏറെ നേരം കഴിഞ്ഞ് അവർ അടുക്കളയിലേക്ക് വന്നു. വിളിക്കുന്നു. വിനീത് എന്തിനാണ് തന്നെ വിളിക്കുന്നതെന്ന് ഓർത്തു. അയാളെക്കുറിച്ച് അരുൺ പറഞ്ഞു കേട്ട അറിവാണ് കൂടുതൽ. നേരിൽ കണ്ടത് അരുൺ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ വന്ന ദിവസവും പിറ്റേന്നുമാണ്. ആ പേര് കേൾക്കുമ്പോൾ ഉള്ളിലൊരു നടുക്കം ഉണ്ടാവുന്നുണ്ട്. കരിപുരണ്ട സാരിയൊന്നും മാറ്റാൻ ഇടം കിട്ടിയില്ല. മുഖമൊന്ന് തുടച്ചെന്ന് വരുത്തി ഉമ്മറത്തേക്ക് ചെന്നു. അയാളെ കൂടാതെ മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു ഉമ്മറത്ത്. തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ വിനീത് സംസാരം തുടങ്ങാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടു. സ്തോഭത്തിൻ്റെ ഇടർച്ചയുണ്ടായിരുന്നു ആ മുഖത്ത്. ടീപ്പോയിൽ ഒരടുക്ക് കടലാസുകൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂണ്ടി സംസാരം തുടങ്ങിയത് മറ്റേയാളാണ്. ഇതൊക്കെ ഒന്ന് ഒപ്പിട്ട് കിട്ടിയാൽ കൊള്ളായിരുന്നു. എന്താണത്? ഓർക്കാതെ ചോദിച്ചുപോയി. പെട്ടെന്നൊരു മറുപടി പറയാതെ ഇരുവരും മടിച്ചു നിന്നു. എന്തിനാ ആദ്യം ഇതും ചോദിക്കാൻ നിൽക്കുന്നത്? ഒപ്പിട്ട് കൊടുക്ക്, ഒപ്പം നിന്ന അമ്മയുടെ നിർദ്ദേശം. അരുണിനെ പ്രതി എന്തോ ആണെന്ന് തോന്നി. കൂടുതൽ ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. ചൂണ്ടിക്കാട്ടിയ സ്ഥലത്തേക്ക് ഒപ്പിട്ട് കൊടുത്തു. അമ്മ അതിനകം അകത്തേക്ക് വരുന്നു. മോട്ടോർ ആക്സിഡന്റ് ക്ലെയിമിനുള്ള അപേക്ഷയാണ്. എങ്ങും തൊടാത്ത മട്ടിൽ വിനീത് ഒച്ച താഴ്ത്തി പറഞ്ഞു. മനസ്സുലയുന്നുണ്ടായിരുന്നു. കൈകളും വിറച്ചു. ഒരു തുള്ളി കണ്ണുനീര് കടലാസിലേക്ക് വീഴുകയും ചെയ്തു. വിറയ്ക്കുന്ന ചുണ്ടുകൾ കടിച്ചമർത്തി വേഗം എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതാണ്.
അവിടെ നിന്നു പോയാൽ പൊട്ടിക്കരഞ്ഞേക്കുമോ എന്ന് ഭയന്നു. സ്വപ്ന, പിന്നിൽ നിന്നും വിനീത് വിളിച്ചു. കാലുകൾ നിശ്ചലമായ നിമിഷം വിനീത് എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. പോക്കറ്റിൽ നിന്നും രണ്ടായി മടക്കി വെച്ചൊരു കവറെടുത്തു. കുറച്ച് രൂപയാണ്. ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വിതുമ്പലടക്കി പിടിച്ച് അയാളുടെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ നോക്കി. ഇത് വാങ്ങൂ, ഒരഭ്യർത്ഥനയുടെ എണ്ണം വിനീതിൻ്റെ മുഖത്തുണ്ടായിരുന്നു. എന്നിട്ടും കൈകൾ നീണ്ടില്ല. എന്തിനാണിത്? അങ്ങനെ ചോദിക്കാനാണ് മനസ്സൊരുങ്ങിയത്. അരുണിൻ്റേതാണ്. ഓഫീസിൽ തന്നെ ഒരു ചിട്ടി ചേർന്നിരുന്നു. സ്വപ്നയ്ക്ക് മാല വാങ്ങണമെന്നാണ് പറഞ്ഞത്. അരുൺ അങ്ങനെയാ ചേർന്നപ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷെ 4-5 മാസമല്ലേ ആയുള്ളൂ. വിനീതിൻ്റെ സ്വരം വിറപൂണ്ടു. ഹൃദയം വിങ്ങിപ്പൊട്ടിപ്പോയേക്കെന്ന് തോന്നി. കണ്ണുകളിൽ നിന്നും കാഴ്ച മങ്ങുകയാണ്. ഇത് വാങ്ങുന്നേ, അത്യാവശ്യ ചെലവുകൾക്ക് ഉപകരിക്കും. തൻ്റെ നേരെ നീണ്ടുവരുന്ന കവറ് കണ്ണുനീരിനിടയിലൂടെ കണ്ടു. വേണ്ട, എനിക്കെന്തിനാണ് ഈ രൂപ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. തലയിണയിൽ മുഖമമർത്തി വിങ്ങിപ്പൊട്ടിക്കരയുന്നതിനിടയിൽ അമ്മ കാരണം അന്വേഷിച്ച് വിനീതിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നറിഞ്ഞു. ആ തുക അമ്മ വാങ്ങിയെന്ന് തോന്നി. അവൻ അധ്വാനിച്ച പൈസയല്ലേ, ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ കടത്തിലുവാ. അവരൊരു കൂസലും ഇല്ലാതെ പറയുന്നത് കേട്ടു. അമ്മയുടെ സ്വഭാവ വ്യത്യാസം മനസ്സിന് പിടികിട്ടാതിരുന്ന നിമിഷങ്ങളായിരുന്നു അത്. മകൻ മരിച്ച ദുഃഖത്തിൽ നിന്നും അവർക്ക് എത്ര വേഗം പിടഞ്ഞു വരാൻ കഴിഞ്ഞു. സ്ഥായിയായ ദുഃഖം ഉള്ളിൽ കിടപ്പുള്ളത് ഇപ്പോൾ ഈ വീട്ടിൽ തനിക്ക് മാത്രമാണ് എന്ന് തോന്നിപ്പോകുന്നു. അച്ഛൻ്റെ കാര്യമൊന്നും പറയാൻ വയ്യ. പണ്ടേ നിർമ്മമനാണ് ആള്. വീട്ടിൽ അങ്ങനൊരു വ്യക്തിയുണ്ടെന്ന് അയൽവക്കത്തുള്ളവർക്ക് പോലും അറിയാൻ കഴിയില്ല. വിനീത് വന്ന് മടങ്ങിപ്പോയിട്ടും കിടന്നിരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. കറി അടുപ്പത്ത് വെച്ചിട്ട് തീ പിടിപ്പിച്ചിരുന്നു. അത് കാരണം അമ്മയുടെ ശകാരം ഉണ്ടാകുമോ എന്ന് അനുനിമിഷം ഭയന്നു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഉണ്ടായത് അച്ഛൻ സ്കൂളിൽ നിന്നും മടങ്ങി വന്നു കഴിഞ്ഞാണ്. വിനീതും വക്കീലും അച്ഛൻ്റെ ഒപ്പ് വാങ്ങാനായി സ്കൂളിൽ ചെന്നിരുന്നെന്ന് അപ്പോഴാണ് അറിഞ്ഞത്. കല്യാണം കഴിഞ്ഞ പിന്നെ തള്ളയ്ക്കും തന്തയ്ക്കും ആൺമക്കളുടെ മേലുള്ള അവകാശം കുറയുമല്ലേ? അച്ഛനെ ഉമ്മറത്തേക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം അമ്മയുടെ ചോദ്യം. ഇനി അവകാശമൊക്കെ സ്ഥാപിച്ചിട്ട് എന്താ കാര്യം? അച്ഛൻ്റെ നിർവികാരത നിറഞ്ഞ മറുപടി. അല്ല, എന്നാലും ചോദിച്ചു പോവാ. കിട്ടുന്നതിൻ്റെ നേർപ്പാതി ഭാര്യയ്ക്ക്. ഒരു കുഞ്ഞെങ്കിലും അവനുണ്ടായിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. നഷ്ടപരിഹാര തുകയെക്കുറിച്ചാണ് അവർ പറഞ്ഞതെന്ന് മനസ്സിലായി. മനസ്സ് നൊന്ത നിമിഷങ്ങൾ. അവൾ പൊട്ടിമുളച്ച് വന്നൊന്നുമല്ലല്ലോ ഇവിടെ. നിന്റെ മകൻ്റെ ഭാര്യയായിട്ട് 2 വർഷമായതാ, അതോർത്തോ. അല്ലെങ്കിലും നിങ്ങൾക്ക് പണ്ടേ അവളോട് കൂറ. അമ്മയുടെ പതിവ് പരിഭവം പുറത്തു വന്നു. അങ്ങനെ തന്നെ വെച്ചാൽ കൂട്ടിക്കോ. ഇട്ടുമൂടാനുള്ള സ്വത്ത് വേണ്ടെന്ന് വെച്ചാൽ ആ പെങ്കൊച്ച് നിന്റെ മോൻ്റെ പിന്നാലെ ഇറങ്ങി വന്നത്. അത് മറക്കണ്ട. സ്വത്തുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് കൊള്ളാം. ഇവിടെ കാൽ കാശിന് പ്രയോജനമില്ലല്ലോ. ഇപ്പം ആറ്റുനോറ്റ് വളർത്തിയ മോൻ മരിച്ചതിൻ്റെ കാശാ പകുതി അങ്ങ് പോകുന്നതേ. കനകം, ഈശ്വരനെ മറന്ന് സംസാരിക്കരുത്. രൂപ ആർക്കും തികയത്തില്ല. അതുകൊണ്ട് അവൾക്കൊരു ഭാവി ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാവട്ടെ. എനിക്കതേ ഉള്ളൂ ഇപ്പോൾ പ്രാർത്ഥന.
അച്ഛൻ നിരുദ്ധകണ്ഠനായി. ട്യൂഷനിലെ കുട്ടികൾ വന്നതുകൊണ്ട് ആ സംസാരം അവിടെ നിന്നു. എല്ലാം കേട്ട് തൻ്റെ തല മരവിക്കുകയായിരുന്നു. വക്കീലിൻ്റെ അടുക്കൽ വിശദമായി അവരെല്ലാം ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും. അതാണ് ഈ ചോദ്യത്തിൻ്റെയും പറച്ചിലിൻ്റെയൊക്കെ പിന്നിൽ. അന്ന് മുഴുവൻ അവരുടെ വാക്കുകൾ ചവിട്ടിൽ അരച്ചുകൊണ്ടേയിരുന്നു. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. ആരാണതിന് കാരണം? മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചാണ് അരുണും താനും. അങ്ങനെയെങ്കിലും കുറച്ചൊരു സ്വസ്ഥത കിട്ടട്ടെ എന്ന് കരുതി. പക്ഷെ അരുണയുടെ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അടക്കി വെച്ചിരുന്ന ആഗ്രഹം വീണ്ടും ഉള്ളിലെ മുളപൊട്ടി തുടങ്ങി. കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അരുണിൻ്റെ താൽക്കാലികമായ വേർപാട് ഇത്രയധികം വേദനിപ്പിക്കുകയില്ലെന്ന് കരുതി. ഒന്ന് രണ്ട് തവണ അരുണിനോട് അതേക്കുറിച്ച് സൂചിപ്പിച്ചു. വരട്ടെ, ഞാനും കൂടി ഇവിടെ ഉണ്ടാവണം. കഴിഞ്ഞ തവണത്തേതുപോലെ മോളെ തനിച്ചാക്കി പോകാൻ എനിക്ക് വയ്യ. ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവില്ല ഇനിയും. അതിന് നിയമന ഉത്തരവ് കിട്ടാൻ അരുൺ കാത്തിരുന്നു. എന്നിട്ടാണിപ്പോൾ ഓർക്കും തോറും ഹൃദയം വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നി. എൻ്റെ അരുൺ എന്തിനെന്നെ തനിച്ചാക്കി പോയേ? തലയണയിൽ മുഖമമർത്തി ഉരുവിട്ടുപോയി. വിധി വരുത്തിവെച്ച ഏകാഗ്രത അത്രമാത്രം മനസ്സിനെ നോവിക്കുന്നുണ്ടായിരുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashi Wayanad ആണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.